Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടന്നാലോ? അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. ദോശയും ബീഫ് കറിയാണെന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മതിയെന്ന് മക്കൾക്ക് പറഞ്ഞത് കാരണം അത് ഉണ്ടാക്കി. പാല് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു, അത് കാരണം ഞങ്ങളിന്ന് ബ്ലാക്ക് ടീ ആണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഒഴിച്ച് വെച്ചിട്ട് ബാലൻസ് ആണിത് കേട്ടോ. ഞാൻ അത് വീഡിയോ എടുക്കാൻ ജസ്റ്റ് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടെ വഴിക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഓർത്തു അരി ഉഴുന്നും കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളത്തിലിടാൻ പോയപ്പോൾ അക്കുട്ടൻ ദേ പൂച്ചയെ എടുത്ത് കളിപ്പിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അത് ജസ്റ്റ് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അക്കുട്ടൻ എപ്പോഴും പിങ്കിയെ കണ്ടാൽ ഇങ്ങനെ ഓരോന്ന് ഡാൻസ് കളിപ്പിച്ച് കളിപ്പിച്ചിരിക്കണം കണ്ടില്ലേ. അതിനുശേഷം അക്കുട്ടൻ എനിക്ക് അവിടെ എല്ലാം തൂത്ത് തരാമെന്ന് പറഞ്ഞിട്ട് തൂത്ത് തരുവാണ് കേട്ടോ. അങ്ങനെ എല്ലാം തൂക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുവാണ് ഇവൻ്റെ ഓരോ ആക്ടിങ്. പിന്നെ ഇവന് ഞാൻ പിന്നെ കടയിൽ പറഞ്ഞു വിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. അങ്ങനെ അവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഞാനും അക്കു മാത്രമേ ഇന്ന് വീട്ടിലുള്ളൂ. അപ്പോൾ എല്ലാം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് മാത്രമല്ല എപ്പോഴെപ്പോഴും ഓരോ വീഡിയോ എടുത്ത് കുറേ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കത്തില്ലേ. അത് കാരണമാണ് ഞാൻ എല്ലാം കൂടെ കാണിക്കാത്തത് കേട്ടോ. അപ്പം അങ്ങനെ അക്കുട്ടൻ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അക്കുട്ടനോട് പറഞ്ഞു, അക്കുട്ടൻ നമുക്ക് ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഐസ്ക്രീം അക്കുട്ടൻ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമായിരുന്നു. അപ്പോൾ ഞാനും അക്കും കൂടെ പിസ്ത ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബട്ട് നിങ്ങളെ അതൊന്നും ഞാൻ കാണിച്ചില്ല, കാരണം ഒരുപാട് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ് കാണിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി തുണി വാഷ് ചെയ്ത് വിരിക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ആവശ്യങ്ങൾക്ക് പോയി. അപ്പോൾ ഞാനും അക്കു ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്നത് എന്താണെന്നറിയോ? പഴഞ്ചോറാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ജസ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാനും അക്കുട്ടന് പഴഞ്ചോറും ചീരത്തോരനും മുളകുടച്ചതൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരു 3 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാനും അക്കു ഐസ്ക്രീമും ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചത് കാരണം ഞങ്ങൾക്ക് വിശപ്പില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ പഴഞ്ചോറ് കുറച്ച് കഴിച്ചത്. അപ്പോഴേക്കും 3 മണിയായി. ഇക്ക വന്നു. ഇക്ക വന്നതിന് ശേഷം ഇക്കായ്ക്ക് പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കൊടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഒരുപാട് വീഡിയോസ് എൻ്റെ ഇടയ്ക്ക് മിസ്സായിട്ടുണ്ട്. ഞാൻ പിന്നീട് നെക്സ്റ്റ് ഞാൻ തുണി വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടൊന്ന് വിരിച്ചിടാൻ പോയി. പിന്നെ ചെടിക്ക് വെള്ളം ഒഴിച്ചു. പിന്നെ അരി ഉഴുന്നും അരയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരം ഇന്ന് ഒരിടത്ത് വരെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നേരത്തെ ഞാൻ അരി ഉഴുന്നും അരച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു 4 മണി ആയിട്ടേ ഉള്ളൂ. ഞാൻ ഇപ്പോഴേ അരച്ചങ്ങ് വെക്കുവാണ്. വെക്കാമെങ്കിൽ പിന്നെ എനിക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതിലും എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് അവസാനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ അരി അരച്ച് വെച്ചതിന് ശേഷമുള്ള അവസ്ഥ എന്താണെന്നുള്ള അവസാനം വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പിന്നീട് ഞാൻ പോകാൻ ഒരുങ്ങുവാണ്. അവിടെ അരി അരയ്ക്കാനിട്ടിട്ട് ഞാൻ പോകാനെല്ലാം ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് പോകുന്നതെന്നല്ലേ വിചാരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എവിടോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനും അക്കുവും ഇക്കായും കൂടാണ് പോകുന്നത്. അപ്പോൾ അക്കു ഒരുങ്ങി ഇതേ സുന്ദരക്കുട്ടപ്പനായിട്ട് വന്ന് ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ സ്കൂട്ടിയിലാണ് ഇന്ന് പോകുന്നത്, കാറിലല്ല കേട്ടോ. കാരണം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ ഇക്കായോട് പറഞ്ഞു, ഇക്ക നമുക്ക് സ്കൂട്ടി പോകാമെന്ന് പറഞ്ഞു. ബൈക്കിൽ പോയില്ല, ബൈക്കിലും കാറൊന്നും എടുക്കണ്ടെന്ന് സ്കൂട്ടി പോകാമെന്ന് പറഞ്ഞ്. സ്കൂട്ടിയിലാകുമ്പോൾ അക്കുവിനെ ഫ്രണ്ടിൽ നിർത്താമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ സ്കൂട്ടി പോവാണ്. സ്കൂട്ടി പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്. അങ്ങനെ ഞങ്ങൾ വന്നെത്തിയത് എവിടാന്നറിയാവോ?
നമ്മുടെ എന്താണ് കോവളം ദർഗയിലാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അറിയാവോ കോവളം ദർഗ ചെന്നൈയിൽ? അറിയാത്തവർക്ക് കാണാമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം അങ്ങനെ ഇവിടെ ചെരുപ്പൊക്കെ നമ്മൾ സൂക്ഷിക്കാൻ കൊടുക്കും. അപ്പോൾ ഒരു ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് 10 രൂപ വെച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ 3 പേരുടെയും ചെരുപ്പ് അവിടെ സൂക്ഷിക്കാൻ കൊടുത്തു. പിന്നെ പക്ഷേ ഞങ്ങൾ ദർഗയുടെ അകത്ത് വന്ന് കയറി വിളക്കൊക്കെ കത്തിക്കണം. ഞങ്ങൾ 5 വിളക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 5 വിളക്ക് അക്കൂട്ടം ദേ കത്തിച്ച് വെക്കുവാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇത് ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ദർഗയിലൊക്കെ പോകുന്നത് എന്താണെന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ ജസ്റ്റ് എന്റേത് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അക്കൂട്ടൻ 5 വിളക്കും ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കായും കത്തിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു പാക്കറ്റ് തിരി വാങ്ങിച്ച് തിരിയും കത്തിച്ച് അവിടെ പോകുമ്പോൾ വിളക്കും കത്തിക്കും തിരിയും കത്തിക്കും. അങ്ങനെ തിരിയും വാങ്ങിച്ച് ഞങ്ങൾ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അക്കുവും ഇക്കായും മാത്രമേ പോയിട്ടുള്ളൂ. അമ്മുവും കിച്ചുവും റെസ്റ്റോറൻറ്റിലാണുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് വെച്ചു. അപ്പം തന്നെ സമയം ഒരു 7 മണി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇന്ന് ലേഡീസാണുള്ളത്, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഞങ്ങളൊരു 10 മിനിറ്റ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വഴിക്ക് വെച്ച് ഇക്കായ്ക്ക് കുറേ ഫോൺ വരുന്നുണ്ട്. അത് കാരണം ഞാൻ പറഞ്ഞു വഴിക്ക് വെച്ചത് സംസാരിക്കുക, ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വഴി വെച്ച് ഇങ്ങനെ മാങ്ങ ഇട്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇക്കാട് പറഞ്ഞു, ഇക്ക കുറച്ച് മാങ്ങ വാങ്ങിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമുക്ക് സാമ്പിൾ തരും തിന്ന് നോക്കാനേ. ഇതെന്താണെന്നറിയോ, ഇത് അവിടുത്തെ പൂഞ്ചാമ്പക്ക എന്ന് പറയത്തില്ലേ, അതാണ് പൂഞ്ചാമ്പക്കയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് മാങ്ങ ഒക്കെ ഞാനും ഇക്കായും വഴിക്ക് നിർത്തി മേടിച്ചു. അങ്ങനെ മേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാമല്ലോ, കേളമ്പക്കം ബസ് സ്റ്റാൻഡ് നമ്മുടെ ഏഷ്യയിലെ നമ്പർ 1 ബസ് സ്റ്റാൻഡാണ്. ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇത് ബസ് സ്റ്റാൻഡ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ ഒരുപാട് വീഡിയോസിൽ ഈ ബസ് സ്റ്റാൻഡിനെ കുറിച്ച് ഒരുപാട് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കേളമ്പക്കമാണ്, അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്നുകൂടെ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഏറ്റവും ടോപ്പ് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നെത്തി. അപ്പം തന്നെ ഒരു 8 മണി ആയിട്ടുണ്ട് കേട്ടോ, 8:15. അങ്ങനെ ഇക്ക ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പിന്നെ ഇക്ക തിരിച്ച് ഷോപ്പിൽ പോവാണെന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പം മാങ്ങ ഒക്കെ കൊണ്ടുവച്ച് ഇക്ക തിരിച്ച് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇക്ക പോവുകയാണ് കേട്ടോ. അപ്പം അക്കു ഇനി പോകുന്നില്ലെന്ന് പറഞ്ഞു, കാരണം ഇപ്പം തന്നെ 8:30 ആയിട്ടുണ്ടല്ലോ. അപ്പം അക്കു പറഞ്ഞു ഞാൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ ദേ എൻ്റെ മാവ് പോയി നോക്കിയപ്പോൾ മാവ് ഞാൻ എടുത്ത് വെക്കാൻ മറന്നു പോയിട്ടാണ് പോയത് കേട്ടോ. മാവ് പുളിച്ച് മോളി വന്നിട്ടുണ്ട് നമ്മുടെ ഗ്രൈൻഡറിനകത്ത് തന്നെ. ഞാൻ അതിൽ തന്നെ ഇട്ടിട്ട് പോയി, മറന്നു പോയിട്ട് ഓർത്തില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞ കാണിച്ചു തരാം. അങ്ങനെ മാവൊക്കെ എടുത്ത് മാറ്റി വെച്ചപ്പോൾ അക്കൂട്ടൻ ഇന്ന് മുട്ട പൊരിച്ചതും ചപ്പാത്തിയും മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇന്നലത്തെ കുറച്ച് ബീഫ് ഫ്രൈ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ അതും ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പാലും വേണമെന്ന് പറഞ്ഞു, ഹോർലിക്സ് ഇട്ട് പാല് തിളപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അക്കൂട്ടന് വന്നിട്ട് ഇതാണ് ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്കും അത് തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പാലും തിളപ്പിച്ച് ഞങ്ങൾ ഓംപ്ലേറ്റും ഉണ്ടാക്കി, ചപ്പാത്തിയും അതുപോലെ തന്നെ ഇന്നലത്തെ കുറച്ച് ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ അക്കൂട്ടൻ്റെ രാത്രിയിലത്തെ ഫുഡ് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും രാത്രി എന്താണോ കഴിച്ചത് കമൻറ്റ് ചെയ്യണേ. അപ്പം എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ അക്കൂട്ടന് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അക്കൂട്ടനാണെങ്കിൽ എന്തോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടി അക്കൂട്ടന് കൊണ്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ നിസ്കരിക്കാൻ പോയി. അങ്ങനെ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ എൻ്റെ പൊന്നുമോള് വന്നിട്ടുണ്ട്, എൻ്റെ അമ്മമോള്. അമ്മമോൾ എനിക്ക് ഫുഡുമായിട്ട് വരുവാണ് കേട്ടോ. ഞാൻ ഫുഡ് ഞാനും അക്കും കഴിച്ചു കഴിഞ്ഞു, അത് അവരറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ വന്നു. പിന്നെ ഞാൻ അക്കൂട്ടനാണെങ്കിൽ ഗ്രില്ലൊക്കെ ലോക്ക് ചെയ്യുകയാണ്. ഇവർ വന്ന് കയറിയതിന് ശേഷം ഗ്രില്ല് ലോക്ക് ചെയ്യുന്ന ജോലി അക്കൂട്ടനുള്ളതാണ്. അങ്ങനെ അമ്മുവൊക്കെ കുളിക്കാൻ പോവുകയാണ്. പിന്നെ ഞാൻ മാവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ചുകൂടെ പുളിക്കട്ടെന്ന് പറഞ്ഞ് വെളി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അങ്ങ് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുവാണ്, അല്ലെങ്കിൽ രാവിലെ ആകുമ്പോൾ മൊത്തത്തിൽ പുളിച്ചു പോകും. അങ്ങനെ പിന്നെ മാങ്ങ ഒക്കെ കട്ട് ചെയ്യുവാണ് അക്കുട്ടൻ രാത്രി വന്നിട്ട് കേട്ടോ. അപ്പോൾ തന്നെ ഒരു 11:30 ആയിട്ടുണ്ട് കേട്ടോ. അക്കുട്ടനാണ് മാങ്ങ കട്ട് ചെയ്യുന്ന ഡ്യൂട്ടി. അങ്ങനെ മാങ്ങ കട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു പീസ് താന്ന് പറഞ്ഞ് ഞാൻ എടുക്കുകയാണ്. അങ്ങനെ അക്കു റൂമിലോട്ട് കൊണ്ടുപോവാണ് ഇക്കയ്ക്കും എല്ലാം കൊടുക്കാൻ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഫിലിം കണ്ടുകൊണ്ട് കിടക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.